നമസ്കാരം. നമ്മൾ ഇന്നലെ പഠിച്ച ക്ലൂ വെച്ചിട്ടുള്ള psc ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇന്ന് മറ്റ് ചില ക്ലൂസ് വെച്ചും ടിപ്സും ട്രിക്സൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കാം. അതായത് ഇനി ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് ആദ്യമായി ഇന്ത്യയിൽ നിന്നും ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ചിത്രം. ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ചിത്രം. നമുക്ക് ആ ചോദ്യം നമ്മുടെ മൈൻഡിലോട്ട് ഉടനെ തന്നെ കയറും. നമ്മൾ വായിക്കുമ്പോൾ തന്നെ psc question നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് കയറും. അപ്പോൾ ഇന്ത്യയിൽ നിന്നോ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അതിൽ ഇന്ത്യയുണ്ട്. ആദ്യമായി ഇന്ത്യയിൽ നിന്നും ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ചിത്രം ഏതാ? Mother India. India നമ്മുടെ രാജ്യമാണ്, മദർ ഇന്ത്യ. അത് കണക്ട് ചെയ്യാമല്ലോ. ഇന്ത്യ രാജ്യം നമ്മുടെ അമ്മയെപ്പോലാണല്ലോ, മദർ ഇന്ത്യ. ആ ചോദ്യത്തിൽ തന്നെ ഇന്ത്യയുണ്ട്, ഇന്ത്യ മദർ ഇന്ത്യ, അത് കണക്റ്റ് ആവുമല്ലോ. ഓക്കെ, അത് ഞാൻ ഈസിയായിട്ട് നിങ്ങൾക്കും അതിനകത്ത് മറ്റ് ക്ലൂകളും ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് അൺടച്ചബിൾ എന്ന കൃതി രചിച്ചതാരാ? അൺടച്ചബിൾ എന്ന കൃതി രചിച്ചത് മുൽക്ക് രാജ് ആനന്ദ്. അൺടച്ചബിൾ എന്ന കൃതി രചിച്ചതാരാണ്? മുൽക്ക് രാജ് ആനന്ദ്. ഈസിയായിട്ട് നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാ? അൺടച്ചബിൾ, തൊടാൻ പറ്റത്തില്ല. നമുക്ക് ഈ മുള്ളുകളിൽ തൊടാൻ പറ്റുമോടെ? ഇല്ല. മുള്ളുകളിൽ നമുക്ക് തൊടാൻ പറ്റുമോ? ഉത്തരം അതാണ് മുൽക്ക് രാജ് ആനന്ദ്. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. അതിൻ്റെ ക്ലൂവും നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് തന്നെ എടുക്കാം. അൺടച്ചബിൾ, നമുക്കൊരു മുള്ളിനകത്ത് തൊടാൻ പറ്റുമോ? ഇല്ല. മുൾ മുൽക്ക് രാജ് ആനന്ദ്. നമ്മൾ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ചിത്രം. അതിനകത്ത് ഇന്ത്യ തന്നെ ഉണ്ട്. ഇന്ത്യ ഇന്ത്യ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ്, മദർ ഇന്ത്യ. ഓക്കെ, അല്ലെങ്കിൽ മറ്റൊരു ക്ലൂ എടുക്കാം. നമ്മൾ വിദേശത്താന്നിരിക്കട്ടെ, നമ്മുടെ അമ്മയൊക്കെ നമ്മുടെ രാജ്യത്തല്ലേ, ഇന്ത്യയിലല്ലേ, മദർ ഇന്ത്യ. എങ്ങനെയുണ്ട്? അതിലൊന്നുകൂടെ എളുപ്പം നമ്മുടെ ഈ ക്ലൂ തന്നെ ഇന്ത്യ തന്നെ ഉണ്ട്. ആ ഇന്ത്യ നേരെ എടുക്കുക, അതിനകത്ത് മദർ ഇന്ത്യ. ഓക്കെ, അൺടച്ചബിൾ എന്ന കൃതി രചിച്ചത് മുൽക്ക് രാജ് ആനന്ദ്. അൺടച്ചബിൾ നമുക്ക് തൊടാൻ പറ്റത്തില്ല, മുള്ളിൽ നമുക്ക് തൊടാൻ പറ്റത്തില്ല, മുൽക്ക് രാജ് ആനന്ദ്. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീത ഉപകരണമേതാ? വാദ്യങ്ങളുടെ രാജാവ്. ഈ വയലിനെ ഈ രാജാക്കന്മാരൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ വരിക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാജാക്കന്മാരാണെന്ന് നിങ്ങൾക്കറിയാം. അവർ നമ്മുടെ നാട്ടിലോട്ട് എന്തേലും ഇനാഗ്രേഷനോ കാര്യത്തിലോ വരുമ്പോഴോ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരൊക്കെ എടുത്ത് തോളെ വെക്കുമല്ലോ. ഏ വാദ്യങ്ങളുടെ രാജാവ്. നിങ്ങൾ ആ രീതി എടുക്കണ്ട, ഒരു ക്ലൂ ആയിട്ട് മാത്രം എടുത്താൽ മതി. ഞാൻ ഒരു ക്ലൂ ആയിട്ട് നിങ്ങൾ മറക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുക. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീത ഉപകരണം ഏതാ? വയലിൻ. വയലിൻ വയലിൻ എവിടെ വെച്ചാണ് ചെയ്യുന്നത്? നമ്മുടെ തോളിൽ വെച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്.
വാദ്യങ്ങളുടെ രാജാവാര? വയലിൻ. ഈ രാജാക്കന്മാരൊക്കെ വരുമ്പോൾ നമ്മളടുത്ത് അവരെ തോളെ വെക്കുമല്ലോ. അയ്യോ സാറേ, ഏതാ സാറേ, എന്നെ ഓർമ്മയുണ്ടോ സാറേ, സാറേ സാറേ എന്ന് വിളിക്കും. നമ്മൾ കുറേ സാറന്മാരെ വിളിക്കും. അവർക്ക് നമ്മളെ അറിയത്തില്ല, എന്നാലൊട്ട് നമ്മൾ അവരെ എടുത്ത് നമ്മൾ തോളെ വെക്കും. വാദ്യങ്ങളുടെ രാജാവേതാ? വയലിൻ. വയലിനെ നമ്മൾ തോളെ വെച്ചല്ലേ യൂസ് ചെയ്യുന്നത്, വയലിൻ. ഓക്കെ, വാദ്യങ്ങളുടെ രാജാവ് വയലിൻ. ഇതെന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് ഇതും മറക്കത്തില്ല. ഗണദേവത എന്ന കൃതി എഴുതിയതാര്? താരാശങ്കർ താരാശങ്കർ ബന്ദോപാധ്യായ. ഗണദേവത എന്ന കൃതി എഴുതിയതാര? താരാശങ്കർ ബന്ദോപാധ്യായ. ഈ ഗണദേവത എന്ന കൃതി എഴുതിയത് താരാശങ്കർ ബന്ദോപാധ്യായ. അടുത്തത്, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാധാരണ നമ്മുടെ നാട്ടിലെ പത്രത്തിൽ എന്താ വരുന്നത്? നമ്മുടെ നാട്ടിലെ വിശേഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ സാഹിത്യ അക്കാദമിയുടെ പത്രത്തിൽ എന്താ വരുന്നത്? ആ സാഹിത്യമായിട്ടുള്ള വിശേഷം, അതായത് ആ സാഹിത്യ ലോകത്തെ പറ്റി, അവരുടെ ഒരു യൂണിവേഴ്സല്ലേ ഇത്, ആ സാഹിത്യത്തിൻ്റെ ലോകമല്ലേ ഇത്, അതിൻ്റെ ഒരു ലോകമല്ലേ, അപ്പോൾ അതിൻ്റെ വാർത്തയല്ലേ വരത്തുള്ളൂ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? മുഖപത്രം ഏതാണ്? പത്രത്തിൽ വരുന്ന ന്യൂസ് അതിനെ സംബന്ധിക്കുന്ന, ആ സാഹിത്യ ലോകത്തെ സംബന്ധിക്കുന്ന വാർത്തകളല്ലേ അതിൽ വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലൂവിൽ നമുക്കതെടുക്കാം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാഹിത്യ ലോകം. അടുത്തത് അടുത്തത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലൂ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലെ മന്ത്രവാദ ചടങ്ങ്. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലെ മന്ത്രവാദ ചടങ്ങ് ഗദ്ദിക. ഗദ്ദിക. ഈ ആദിവാസികളൊക്കെ, അതായത് ക്ലൂ ആയിട്ട് എടുത്താൽ മതി, ടിപ്പായിട്ട് എടുത്താൽ മതി, ശരിക്കും അങ്ങനല്ല. ഈ വയനാട്ടിലെ ആദിവാസികൾക്കിടയിലെ മന്ത്രവാദ ചടങ്ങ്, ഈ ആദിവാസികളൊക്കെ ഈ കുന്തവും കത്തിയൊക്കെ പിടിച്ചിട്ട് ഈ മന്ത്രവാദങ്ങൾക്കിടയിൽ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ? ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ മാമുക്കോയ ചേട്ടനും ഇന്നസെൻ്റ് ചേട്ടനൊക്കെ ഒരു സിനിമയ്ക്കകത്ത് കത്തിയൊക്കെ പിടിച്ച് തുള്ളി ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ? മേനോൻ പൂജ കഴിയുന്നിടം വരെ തുള്ളണമെന്ന് പറയത്തില്ലേ ഒരു ചടങ്ങ് നടത്തുമ്പോൾ കത്തിയൊക്കെ പിടിച്ചുകൊണ്ട്? അതാ ഈ ഈ ചടങ്ങുകൾക്കിടയിൽ, മന്ത്രവാദ ചടങ്ങുകൾക്കിടയിൽ ഈ കുത്തവും കുന്തവും കത്തിയൊക്കെ പിടിച്ചുകൊണ്ട് തുള്ളത്തില്ലേ? ഗദ്ദിക, കത്തി എന്നുള്ളത് കത്തിക, ഗദ്ദിക, ആ ഒരു സ്ട്രെസ്സിലങ്ങ് എടുത്താൽ മതി. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലെ മന്ത്രവാദ ചടങ്ങ് ഗദ്ദിക. ഗദ്ദിക, ഈ കത്തിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഇതിനെയാണ്, ആ ഒരു രീതിയിലങ്ങ് എടുത്താൽ മതി, ആ ഒരു ക്ലൂ ആയിട്ട്. അടുത്തത്, പൂതപ്പാട്ട് ആരുടെ കൃതിയാണ്? സ്ഥിരമായിട്ട് പി എസ് സിയിൽ ചോദിക്കുന്ന ഒരു ചോദ്യം കേട്ടോ. പൂതപ്പാട്ട് ആരുടെ കൃതിയാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇതൊരു കണക്ട് ചെയ്യാൻ പറ്റുന്ന ക്ലൂ അല്ല, എന്നാലും ഞാനൊരു ക്ലൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് ഈ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ മറക്കാത്ത രീതിയിൽ എഴുതാൻ പറ്റുന്ന ഒരു ക്ലൂ. അതായത് ഈ ഭൂതം, ഭൂതപ്പാട്ട്, ഭൂതം എന്നങ്ങ് എടുത്താൽ മതി. നമ്മുടെ ഈ ഭൂതത്തെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഡയറക്റ്റ് അതിൻ്റെ മുന്നിൽ പോയി നിൽക്കുമോ? ഇല്ല. എന്തിൻ്റെയും ഇടയ്ക്ക് ഒളിച്ച് നിന്നിട്ട് അല്ലേ നമ്മൾ നോക്കുക. ഒരു ഇടശ്ശേരി, ഒരു ഇടവഴിയിലൊക്കെ നിന്ന് ഒളിഞ്ഞല്ലേ നോക്കത്തുള്ളൂ ഭൂതങ്ങൾ വരുമ്പോൾ. അല്ലാതെ ഡയറക്റ്റ് അതിൻ്റെ മുന്നിൽ പോയി നിൽക്കുമോ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഇടവഴി കൂടെ പോവുക, ഒരു ഇടശ്ശേരി കൂടെ പോവുക, അവിടുന്ന് ഭൂതം വരുന്ന ഒരു വഴിയാണ്, നമ്മളന്നേരം അവിടുന്ന് മാറി നിൽക്കത്തില്ലേ? ആ ഒരു ആ ഒരു ക്ലൂവിൽ എടുത്താൽ മതി. മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ് ആരാണ്? മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ്, മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ് Rudyard Kipling. Rudyard Kipling. അത് ഈസിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. മൗഗ്ലി, നമുക്ക് കൊച്ചുനാളിലൊക്കെ നമ്മൾ മൗഗ്ലി കാണുമ്പോൾ മൗഗ്ലി ഈ വള്ളിയിലൊക്കെ ഞാന്ന് വരുന്ന കണ്ടിട്ടില്ലേ? ഈ വേരുകളിലൊക്കെ, ഈ വേരുകൾ പടർന്ന് മര എന്ന മരത്തിലോട്ട് കയറി ആ മരത്തെ അത് ഞാന്ന് വരുന്ന കണ്ടിട്ടില്ലേ? റൂട്ട് വാർഡ്, റൂട്ട് വാർഡ് മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ് root ward, Rudyard Kipling. Root റൂട്ടിലൊക്കെ climb ചെയ്തുകൊണ്ട് വരത്തില്ലേ? റൂട്ടിലൊക്കെ ക്ലൈംബ് ചെയ്തുകൊണ്ട് വരുമല്ലോ. മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ് റൂട്ട് വാർഡ് കിപ്ലിംഗ്. ഈസിയായിട്ട് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. മൗഗ്ലി റൂട്ടുകളിൽ ഈ വേരുകളിലൊക്കെ ഞാലിയ വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മൗഗ്ലിയും കൂടെ ഒരു കുരങ്ങനും ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഈ റൂട്ടുകളിൽ ഞാന്ന് വരുന്നതുകൊണ്ട് റൂട്ട് വാർഡ് കിപ്ലിംഗ്. മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവ് റൂട്ട് വാർഡ് കിപ്ലിംഗ്. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ഞാനൊരു ഇച്ചിരി ഒരു ഒരു ക്ലൂ അതിൽ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം ഞാൻ മറക്കത്തില്ല ആ ക്ലൂ വഴി. കാര്യം എന്ന് വെച്ചാൽ അതെൻ്റെ ഒരു ചെറിയൊരു ഐഡിയ അല്ല, ഇച്ചിരി ക്രിഞ്ചാണ്, എന്നാലും ഞാൻ പറയാം. ഒരു ഒരു ബന്ധമില്ലാത്തൊരു ക്ലൂ, എന്നാലും ഞാൻ പറഞ്ഞുതരാം. മധ്യപ്രദേശ്, ഈ മദ്യം മദ്യം മധ്യപ്രദേശ്, താൻസൻ, താൻസൻ, ടാങ്ക്സ്, ടാങ്ക്സ് എന്ന് വെച്ചാൽ മതി. ഈ മദ്യപാനികളൊക്കെ നമ്മുടെ ഈ ബൈജു, നെൽസൺ ശൂരനാടൊക്കെ പ്രോഗ്രാമിൽ കണ്ടിട്ടില്ലേ? മദ്യമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന കാര്യം thanks, Tansen, thanks, thanks, Madhya Pradesh. ആ ഒരു രീതിയിലാണ് ഞാനിത് കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, പാതിര സൂര്യൻ്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം എഴുതിയതാര്? പാതിര സൂര്യൻ്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം എഴുതിയതാര്? നല്ലൊരു അടിപൊളി ക്ലൂ ഞാൻ പറഞ്ഞുതരാം. ഉത്തരം എസ് കെ പൊറ്റക്കാടനാണ് കേട്ടോ. ഉത്തരം എസ് കെ പൊറ്റക്കാട്. ഈ പാതിര സൂര്യനെയൊക്കെ നമ്മൾ കാണാനേ, അതായത് ഈ രാത്രി പാതിരാത്രിയിലുള്ള സൂര്യനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടുകാരിങ്ങനെ പോവുക. കാ പാതിരാത്രി സൂര്യനെ കാണാൻ ഈ നടുറോഡിൽ കൂടെ ഒന്നുമല്ലല്ലോ പോകുന്നത്, നല്ല പൊറ്റക്കാട്ടിൽ നിന്നൊക്കെയല്ലേ പോകുന്നത്.
നല്ല പൊറ്റക്കാട്ടിൽ കൂടെ പോയാലേ അതിനെ കാണാൻ പറ്റത്തുള്ളൂ. പാതിരാ സൂര്യൻ്റെ നാട്ടിൽ പോകണമെങ്കിൽ ഇരുട്ടത്തൂടെ നല്ല കാട്ടിലൂടെയൊക്കെ കയറി പോകാൻ പറ്റത്തുള്ളൂ. അതായത് നല്ല കുന്ന് മലയൊക്കെ കയറി നല്ല പൊറ്റക്കാടൊക്കെ കയറിയാലേ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പാതിരാത്രി സൂര്യനെ കാണണമെങ്കിൽ അങ്ങനെ പറ്റത്തുള്ളൂ. നമ്മൾ വലിയ ലോജിക്കായിട്ടൊന്നും ചിന്തിക്കണ്ട. നമ്മൾ നമുക്ക് ഈ ചോദ്യം കാണണം, നമുക്കതിന് അനുസരിച്ചൊരു ഉത്തരവ് എഴുതണം. നമ്മുടെ മനസ്സിൽ ആ ഒരു ഐഡിയ മാത്രം ഉണ്ടായാൽ മതി. ഓർമ്മയുണ്ടല്ലോ, മൗഗ്ലി എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവാരാ? Rudyard Kipling. എങ്ങനെ നമ്മൾ എഴുതി? മൗഗ്ലി റൂട്ടിലൊക്കെ ഞാലിയായിട്ടാണ് വരുന്നത്, മറക്കല്ലേ. മൗഗ്ലി റൂട്ടിൽ ഞാലിയാണ് വരുന്നത്, റൂട്ട്വാർഡ് കിപ്ലിംഗ്. ഓക്കെ. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ഈ മദ്യമൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെപ്പോഴും താങ്ക്സും പറഞ്ഞുകൊണ്ടല്ലേ നടക്കുന്നത്. Thanks thanks, ഓർമ്മയുണ്ടോ? നെൽസനും ബൈജുവും ഒക്കെ കണ്ടിട്ടില്ലേ ഒരു ടി വി പ്രോഗ്രാമത്തിനൊക്കെ മദ്യമൊക്കെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ thanks, അവരെപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. ഓക്കെ. ആദ്യ ഇന്ത്യൻ ശബ്ദചിത്രമേതാ? ആലം ആര. ആലം ആര രണ്ടിലും ആദ്യ ഇന്ത്യൻ ശബ്ദചിത്രം ആലം ആര. ഇതിലായുണ്ട്, ഇതിലായുണ്ട്, ഇതിലായുണ്ട്. ആ ഒരു കണക്ഷൻ എടുക്കാം. അല്ലെങ്കിൽ നമുക്കറിയാം ആലം ആര, പണ്ടത്തെ ആ ഈ നാടകങ്ങളുടെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, ആലം ആര അടുത്ത നാടകം, ആ ഒരു ട്യൂണിലോ അല്ലെങ്കിൽ ആ ഒരു ക്ലൂവിലോ നമ്മളങ്ങ് എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമുക്കിതേപോലെ ക്ലൂ എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ ഇതൊരു പത്ത് വട്ടം ഉറപ്പായിട്ട് നമ്മളൊന്ന് പറഞ്ഞാൽ മതി. പത്ത് വട്ടം പറയാൻ കൂടിപ്പോയാൽ നമ്മുടെ ഒരു പതിനഞ്ച് സെക്കൻഡേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഇരു പോട്ടെ ഒരു ഒരു മിനിറ്റ് പോയി, നമ്മളിത് മറക്കത്തില്ല. ആദ്യ ഇന്ത്യൻ ശബ്ദചിത്രമേതാ? ആലം ആര. ആദ്യ ഇന്ത്യൻ ശബ്ദചിത്രം ആലം ആര. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾ ഇതിന് മുന്നത്തുള്ള പ്രീവിയസ് വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തുപോലും ആ പഠിക്കുന്നത് നിങ്ങൾ മറക്കത്തില്ല. പഠിക്കുമല്ല, ഇത് മറക്കു മറക്കാതിരിക്കാൻ കുറച്ച് ടിപ്സ് ക്ലൂസ് എല്ലാം പറഞ്ഞു തരുക. നിങ്ങൾക്ക് ഓഫീസിലിരുന്നാലോ നിങ്ങൾക്ക് എവിടെ ഇരുന്നാലോ ഒരു ഹെഡ്സെറ്റ് വെച്ച് കേട്ടാലോ നിങ്ങൾക്ക് മറക്കാത്ത രീതിയിലുള്ള ക്ലൂവിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. Okay, thank you.